വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് നവംബർ ഇരുപത്തിനാല്. ഒരു വ്യക്തി ഷൂസ് ധരിച്ച് കോട്ട് സ്യൂട്ട് ധരിച്ച് നടന്നു വരികയാണ്. ഈ വ്യക്തിയുടെ കയ്യിൽ ഒരു സ്യൂട്ട് കേസ്, ഒരു ബ്രീഫ് കേസ് ഉണ്ട്. ഇത് ഈ കഥ കൃത്യമായിട്ട് നടക്കുന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിലാണ്. ഈ വ്യക്തി നടന്നു വന്ന് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ എയ്റോപ്ലെയിനിൽ യാത്ര ചെയ്യാൻ വേണ്ടി വരികയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ എയ്റോപ്ലെയിൻ എന്ന് പറയുന്നത് ആക്ച്വലി ഇതൊരു പാസഞ്ചർ പ്ലെയിൻ മാത്രമാണ്. അപ്പോൾ not a private jet. So ഇദ്ദേഹം വരികയാണ്. ഇദ്ദേഹം വന്ന് അപ്പോൾ എയ്റ്റീൻ സി എന്ന് പറയുന്ന സീറ്റിൽ കയറി ഇദ്ദേഹം ഇരിക്കുന്നു. അപ്പോൾ ഇദ്ദേഹം വന്ന് അദ്ദേഹത്തിന്റെ സീറ്റിൽ ഇരിക്കുകയാണ്. അദ്ദേഹത്തിനെ കാണാൻ മാന്യനാണ്. ഒരു ഒരു കറുത്ത കൂളിംഗ് ഗ്ലാസ് ധരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹം കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു പേപ്പർ എടുത്ത് ആ പേപ്പറിൽ കുറച്ച് കാര്യങ്ങൾ എഴുതി തൊട്ടടുത്തിരുന്ന ഒരു എയർ ഹോസ്റ്റസിന്റെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്. ഈ എയർ ഹോസ്റ്റസ് കൃത്യമായിട്ട് അതൊന്ന് എടുത്ത് വായിക്കുന്നതിന് പകരം അത് ജസ്റ്റ് ഒരു കോംപ്ലിമെന്റ് ആണെന്ന് കരുതി അത് കൃത്യമായി വായിക്കാതെ മുന്നോട്ട് പോവുകയാണ്. അപ്പോഴത്തേക്കാണ് ഇദ്ദേഹം ഒന്ന് അത് വായിക്കാനായിട്ട് ആവശ്യപ്പെടുകയും ഈ എയർ ഹോസ്റ്റസ് അതെടുത്ത് വായിക്കുകയും ചെയ്തു. വായിക്കുകയും ചെയ്ത സമയത്ത് ആ എയർ ഹോസ്റ്റസ് ഉണ്ടായത് ശക്തമായ ഭയവും അമ്പരപ്പുമാണ്. അത്തരത്തിൽ എന്താണ് ശക്തമായ രീതിയിൽ ഭയവും അമ്പരപ്പും ഉണ്ടാകത്തക്ക രീതിയിൽ ഇദ്ദേഹം എന്താണ് ആ വ്യക്തിയുടെ കയ്യിൽ എഴുതി ഏൽപ്പിച്ചത്? എന്താണ് ഈ ഈ വ്യക്തിയുടെ പേര് യഥാർത്ഥത്തിലുള്ളത്? എന്തെങ്കിലും അപകട രീതിയിലുള്ള കാര്യങ്ങളാണോ ഈ വ്യക്തി എഴുതി ഏൽപ്പിച്ചത്? സോ എനിവേ ഇതെല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. So this is Mister Infinium, you are at Infinium talk. Let's get start. നമ്മുടെ ഇന്നത്തെ ഈ കഥയിൽ പറയുന്ന പ്രധാന വ്യക്തിയുടെ പേര് ഡാൻ കൂപ്പർ എന്നാണ്, അല്ലെങ്കിൽ DB കൂപ്പർ എന്നാണ്. ഇദ്ദേഹത്തിന്റെ മെയിൻ ആവശ്യം എല്ലാ തട്ടിപ്പുകാരും പോലെ അല്ലെങ്കിൽ എല്ലാ കൊള്ളക്കാരെയും പോലെ അല്ലെങ്കിൽ എല്ലാ രീതിയിലുള്ള അമൂല്യങ്ങൾ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ വിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന നിയമവിരുദ്ധങ്ങൾ ചെയ്യുന്ന പോലെ സ്വാഭാവികമായിട്ടും ഇദ്ദേഹത്തിന്റെ മോട്ടീവ് എന്ന് പറയുന്നത് പണം തന്നെയാണ്. അപ്പം ഇദ്ദേഹം ഈ എയർ ഹോസ്റ്റസിന്റെ എഴുതി ഏൽപ്പിച്ചെന്ന് പറയുന്നത് അദ്ദേഹം അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു സ്ഫോടക വസ്തുവുണ്ട്. അദ്ദേഹം പറയുന്ന വിഷയങ്ങൾ ചെയ്തില്ലെങ്കിൽ ഈ സ്ഫോടക വസ്തു പൊട്ടിക്കും. അദ്ദേഹത്തിന് രണ്ട് ലക്ഷം ഡോളേഴ്സ് വേണം. അതുപോലെ രണ്ട് ലക്ഷം യു എസ് ഡോളേഴ്സ് ആണെന്ന് നിങ്ങൾ ഓർക്കുക. അതുപോലെ തന്നെ രക്ഷപ്പെടാനുള്ള പാരഷൂട്ട്സുമാണ് അദ്ദേഹം മെയിൻലി അവിടെ വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന് ആരെയും ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ വധിക്കാനുള്ള മെയിൻ ഇന്റൻഷൻ ഒന്നും തന്നെ ഇല്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞ വിഷയങ്ങൾ ചെയ്തില്ലെങ്കിൽ അദ്ദേഹം ഈ സ്ഫോടക വസ്തുക്കൾ പൊട്ടിക്കുമെന്ന രീതിയിൽ ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കേൾക്കുന്ന അല്ലെങ്കിൽ ഇത് ഇത് വായിച്ച് മനസ്സിലാക്കിയ എയർ ഹോസ്റ്റസ് ഈ വ്യക്തിയുടെ അടുത്ത്, ഡാൻ കൂപ്പർ എന്ന് പറഞ്ഞ വ്യക്തിയുടെ അടുത്ത് വന്നിരിക്കുകയും ഇദ്ദേഹത്തിന്റെ അടുത്ത് ബ്രീഫ് കേസ് ഓപ്പൺ ആക്കി കാണിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. നിങ്ങൾ ആലോചിക്കുക, മറ്റൊരു യാത്രക്കാർക്കും യാതൊരു ഊഹങ്ങൾ പോലും കൊടുക്കുന്നില്ല. അപ്പോൾ ഈ വ്യക്തി, അതായത് ഈ എയർ ഹോസ്റ്റസ് വന്ന് ഈ ഡാൻ കൂപ്പർ എന്ന് പറഞ്ഞ വ്യക്തിയുടെ ബ്രീഫ് കേസ് തുറന്ന് നോക്കുകയാണ്. അത് തുറന്ന് നോക്കുന്ന സമയത്ത് സ്ഫോടക വസ്തു ആ ബ്രീഫ് കേസിനകത്ത് ഇരിക്കുന്നത് ഈ പറയുന്ന നമ്മുടെ എയർ ഹോസ്റ്റസ് കാണുകയാണ്. എയർ ഹോസ്റ്റസ് കൃത്യമായി പറയുകയാണെങ്കിൽ ഇത് കണ്ട് വളരെയധികം ഭയക്കുകയും ഉടനെ തന്നെ കോക്പിറ്റിൽ ചെന്ന് ക്യാപ്റ്റനോട് അല്ലെങ്കിൽ പൈലറ്റിനോട് കാര്യം പറയുകയും ചെയ്തു. ഇതേ പൈലറ്റ് ഉടനെ തന്നെ നേരിട്ട് വരികയും നേരിട്ട് വന്നതിന് ശേഷം ഇദ്ദേഹത്തിനടുത്ത് ഒന്നും കൂടെ ബ്രീഫ് കേസ് ഓപ്പൺ ആക്കി കാണിക്കാനും പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം ബ്രീഫ് കേസ് ഓപ്പൺ ആക്കി കാണിക്കുകയും തന്റെ ആവശ്യങ്ങൾ, തന്റെ ഡിമാൻഡ്സ് കൃത്യമായ രീതിയിൽ ഈ ഇദ്ദേഹത്തോടും പറഞ്ഞ് ബോധി ബോധിപ്പിക്കുകയും ചെയ്തു. ഉടനെ തന്നെ എയർ കൺട്രോൾ റൂമിൽ നമ്മുടെ ഈ ക്യാപ്റ്റൻ ഈ പറയുന്ന രീതിയിലുള്ള ഒരു വിവരം കൈമാറുകയും ഇത് മറ്റ് അതോറിറ്റീസിലേക്ക് കൈമാറി പോവുകയാണ് ചെയ്തത്. അപ്പോൾ തന്നെ ഈ ഫ്ലൈറ്റ് ഹൈജാക്ക് ചെയ്യപ്പെട്ടു എന്നുള്ളൊരു വസ്തുത കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ പുറം ലോകം അറിയുകയാണ് ഈ സമയത്ത് ഇവിടെ സംഭവിക്കുന്നത്. കൃത്യമായിട്ട് ഈ വിമാനം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സിയാറ്റിൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ് അവിടെ ഇറങ്ങി. സ്വാഭാവികമായിട്ടും സിയാറ്റിൽ എത്തുന്ന സമയത്ത് ഈ പണം കൈമാറാനായിരുന്നു ഈ പറയുന്ന ഡി DB കൂപ്പർ അല്ലെങ്കിൽ ഡാൻ കൂപ്പറിന്റെ മെയിൻ ആയിട്ടുള്ള നിർദ്ദേശം. അപ്പോ നമ്മുടെ ഗവൺമെന്റ് അതോറിറ്റീസും ഈ ആദ്യം നമ്മുടെ യാത്രക്കാരെ സുരക്ഷിതമാക്കുക, അതിനുശേഷം ഈ വ്യക്തിയെ പിടിക്കാം എന്നുള്ള ഒരു പേഴ്സ്പെക്റ്റീവ് എന്നൊരു വീക്ഷണത്തിലായിരുന്നു അവരും തീരുമാനിച്ചിരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും സിയാറ്റിൽ ഈ വിമാനം ഇറങ്ങിയ സമയത്ത് തന്നെ പണം തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് കിട്ടുകയാണ് ചെയ്തത്. കൂട്ടത്തിൽ തന്നെ നമ്മുടെ ഈ പറയുന്ന രീതിയിൽ
കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ DB കൂപ്പർ ഹൈജാക്ക് ചെയ്ത നോർത്ത് വെസ്റ്റ് ഓറിയന്റ് എന്ന് പറയുന്ന എയർലൈൻസിൽ കൃത്യമായിട്ട് മുപ്പത്തി ആറ് യാത്രക്കാരും ആറ് ക്രൂ മെമ്പേഴ്സാണ് മെയിൻലി ഉണ്ടായിരുന്നത്, അദ്ദേഹം ഉൾപ്പെടെ. അദ്ദേഹത്തിന് ചില കണ്ടീഷൻസ് ഉണ്ടായിരുന്നു. കണ്ടീഷൻസ് എന്ന് പറയുന്നത് സിയാറ്റിലെത്തിയ വിമാനം തിരികെ പറക്കുന്ന സമയത്ത് നമുക്കറിയാം സ്വാഭാവികമായിട്ടും യാത്രക്കാരെല്ലാവരും ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. യാത്രക്കാർക്ക് യാതൊന്നിനെ കുറിച്ചും ഈ പറയുന്ന ഹൈജാക്കിനെ കുറിച്ചൊന്നും യാതൊരു വിവരവുമില്ല. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ DB കൂപ്പറും അതുപോലെ തന്നെ നമ്മുടെ ക്രൂ മെമ്പേഴ്സും മാത്രമാണ് പിന്നെ അവശേഷിക്കുന്നത് സിയാറ്റിൽ എത്തിയതിനു ശേഷം. അദ്ദേഹത്തിന്റെ ചില കണ്ടീഷൻസ് ഇങ്ങനെയായിരുന്നു. സിയാറ്റിൽ എത്തിയതിനു ശേഷം കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ മെക്സിക്കോ സിറ്റി ലക്ഷ്യമാക്കി പറക്കണം, വിമാനം ഏറ്റവും കുറവുള്ള വേഗതയിൽ തന്നെ പറക്കണം, ലാൻഡ് ഗിയേഴ്സ് താഴെയാക്കിയിരിക്കണം, ഫ്ലാപ്സ് പതിനഞ്ച് ഡിഗ്രി മാത്രമേ അവിടെ ടിൽറ്റിംഗ് വരാൻ പാടുള്ളൂ, ക്യാബിൻ ഒരു കാരണവശാലും പ്രഷറൈസ് ചെയ്യരുത്, പതിനായിരം അടി ഉയരത്തിൽ മാത്രം പറക്കുക, വിമാനത്തിലെ പിന്നിലെ സ്റ്റെപ്പുകൾ തുറന്ന് തന്നെ വെക്കുക. ഇതൊക്കെ അതിനുശേഷം അതായത് സിയാറ്റിലെ നിബന്ധനകളായിരുന്നു. അപ്പൊ ഇതിനനുസരിച്ച് നമ്മുടെ പൈലറ്റുമാർ വിമാനം പറക്കുകയാണ്. വിമാനത്തിൽ ചെറിയൊരു ഉരച്ചിലുണ്ടാവുന്നു. പിന്നെ പൈലറ്റുമാർ അവരുടെ കഴിവുകൊണ്ട് അത് കൃത്യമായി പിടിക്കുകയും ചെയ്യുന്നു, കൃത്യമായി അത് കറക്റ്റ് ചെയ്ത് റെഗുലേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. റെഗുലേറ്റ് ചെയ്തതിനു ശേഷം അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചൊരു കാര്യം, ഈ പറയുന്ന ഡാൻ കൂപ്പറിനെ അവർക്ക് അവർക്ക് അവിടെ കാണാൻ കഴിയുന്നില്ല. ഡാൻ കൂപ്പറിന് നേരത്തെ തന്നെ ലഭിച്ചിരുന്ന, നിങ്ങൾ ശ്രദ്ധിക്കുക, നേരത്തെ തന്നെ ലഭിച്ചിരുന്ന പാരച്യൂട്ട് ഉപയോഗിച്ച് ആ പണം കൊണ്ട് പുള്ളിക്കാരൻ കടക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ഈ വിമാനം മെക്സിക്കോ ദിശയാക്കി പറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഒരു വിവരം, അതായത് ഇദ്ദേഹം രക്ഷപ്പെട്ടു എന്ന വിവരം കൃത്യമായിട്ട് നമ്മുടെ ഗവൺമെന്റ് അധികാരികൾ അറിയുന്നു. അധികാരികൾ അറിഞ്ഞ ഉടനെ തന്നെ എഫ് ബി ഐ ഉൾപ്പെടുന്ന മറ്റ് ഗവൺമെന്റ് ഉദ്യോഗസ്ഥരും ചേർന്ന് ലഭിച്ച വിവരത്തിനനുസരിച്ച് ഇദ്ദേഹത്തെ പിടിക്കാൻ ശ്രമിക്കുകയാണ്. ഇദ്ദേഹത്തിനെ പല ദിവസങ്ങളായിട്ട് ഇദ്ദേഹം ഏതൊരു കാട്ടിൽ അല്ലെങ്കിൽ കാട് പ്രദേശത്ത് പറന്നിറങ്ങി എന്ന ഒരു പേഴ്സ്പെക്റ്റീവിൽ എന്നൊരു വീക്ഷണത്തിൽ ആ പരിസരം മൊത്തം അരിച്ച് പറക്കുകയാണ്. ഒന്നാം ദിവസം അവര് പരിശോധിക്കുന്നു, രണ്ടാം ദിവസം പരിശോധിക്കുന്നു, അല്ലെ പല ദിവസങ്ങളായിട്ട് ആ ഒരു പരിസര പ്രദേശങ്ങളൊക്കെ പരിശോധിച്ച് നോക്കിയിട്ടും അവർക്ക് പ്രത്യേകിച്ച് ഇദ്ദേഹത്തിന്റെ ഒരു തുമ്പും കിട്ടുന്നില്ല. അതിനുശേഷം ഈ ഒരു കേസ് എഫ് ബി ഐ ഏറ്റെടുക്കുകയാണ്. എഫ് ബി ഐയും മറ്റ് ഗവൺമെന്റ് ഏജൻസിയും മെയിൻലി എഫ് ബി ഐ ഏറ്റെടുത്ത് ഇത് ഇതിന്റെ ഒരു സത്യാവസ്ഥ, ഈ വ്യക്തി ആരെന്ന് കണ്ടുപിടിക്കാനായിട്ട് ശ്രമം തുടങ്ങുകയാണ്. കൃത്യമായി പറയട്ടെ, ഈ ഒരു നിശ്ചിത കാലയളവിന് ശേഷം ഒരുപാട് പേര്, അതായത് ഇതുവരെ ഈ വ്യക്തിയെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല എന്നൊരു സ്റ്റേറ്റ് കാരണം ഒരുപാട് ആൾക്കാരിനുള്ളിൽ ഇതൊരു ഫാൻഡം ഒരു വർദ്ധിപ്പിക്കുകയാണ് ഈ വ്യക്തിയുടെ. പല ആൾക്കാരും ഞാനാണ് DB കൂപ്പർ, അല്ലെങ്കിൽ എന്റെ സഹോദരനാണ് DB കൂപ്പർ, അല്ലെങ്കിൽ പരിചയത്തിലുള്ള ആളാണ് DB കൂപ്പർ എന്ന രീതിയിൽ ഒരുപാട് കത്തുകൾ ആ കാലഘട്ടത്തിൽ എഫ് ബി ഐയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം അതിൽ മെജോറിറ്റിയും ഈ പറയുന്ന രീതിയിൽ ഫേക്ക് ആയിരുന്നു. പക്ഷെ ഒരുപാട് കത്തുകളും ഒരുപാട് രീതിയിലുള്ള വാദങ്ങളും ഇത്തരത്തിൽ വന്നുകൊണ്ടിരുന്നു ആ കാലഘട്ടത്തിൽ. പക്ഷെ വർഷം എത്ര കഴിഞ്ഞിട്ടും ഇന്നും യഥാർത്ഥ DB കൂപ്പറിനെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നും അതൊരു മിസ്റ്ററി ആയിട്ട് തുടരുകയാണ് ചെയ്യുന്നത്. നന്ദി.